എടാ, നമ്മൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഇത് ഗതി പിടിക്കുന്നില്ലല്ലോ.
അതിന് വല്ല പണിക്ക് പോണം.
പിന്നെ നീ വല്ല കട്ടിട്ടല്ല പിന്നെ ജീവിക്കുന്നു. അല്ല, ഞാനിതൊക്കെ ആരോടാ പറയുന്നത്? നമ്മളൊക്കെ തന്തമാരെ വല്ല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നിട്ടെങ്കിലും ജീവിക്കാരുന്ന്.
നിനക്ക് ഭ്രാന്താണോ പന്നി?
കൊഞ്ഞലും കുത്തുന്നോടാ പന്നി.
അതല്ലടാ വീട് താ വരുന്ന ചെമ്പുനാറി. ഇനിയിപ്പോ പൊങ്ങച്ചം കേൾക്കായിരുന്നു.
അല്ല, നീ എവിടെ പോന്ന്? പണ്ടാരം കാവടി തുള്ളിയിട്ടല്ലേ വരുന്നത്.
പൈസ ഒരു പ്രശ്നമല്ല, നീ എന്തുവേണം ചെയ്തു. എന്റെ കയ്യിൽ പൈസ കൊടുത്തോളം കാലം ഒരു പേടി പേടിക്കട്ടാ. റിയാസാ പറയുന്നേ. ഓക്കെ, കാര്യങ്ങള് സ്റ്റേറ്റ് ആയിട്ട് വിൽക്കാവോ? ഞാൻ വിളിക്കാം. എങ്ങനെ ചൂട് നിക്കണ നിങ്ങള്? വേണ്ടാ ചൂട്. എസിയിൽ ഇരുന്ന് ഇരുന്ന് നിന്നിട്ട് എനിക്ക് പറ്റുന്നില്ല പുറത്തിറങ്ങാൻ.
എന്നാ പിന്നെ AC തന്നെ ഇരുന്നാ പോരായിരുന്നാ?
പോട തെണ്ടി. എടാ, നിങ്ങളെനിക്ക് കാണാണ്ടടാ. അതൊക്കെ പോട്ടെ, അല്ല അന്യായി എവിടെ?
അല്ല, അവനിപ്പോ എവിടെടാ? അല്ല, നീ എപ്പോ ലാൻഡ് ചെയ്തേ?
ആണ്.
തുടങ്ങിയിട്ടുള്ളൂ.
ശരി, എന്നോട്ടാ.
എന്ന് കെട്ടെടുത്ത്.
എന്താ ചെയ്യാ, ഓരോരോ തിരക്കുകളായിരുന്നു.
സാധുന്നില്ല വന്നു.
യാത്രകളോടെ യാത്രകള്.
അല്ല, എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തിട്ട് ഉദ്ദേശം?
ഒന്നുമില്ലടാ, നിങ്ങളെ പോലെ ഇങ്ങനെ മരം ചുറ്റി നിന്നാ മതിയാ? രക്ഷപ്പെടണ്ടേ? കൊട്ടാരം വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് നിക്കുന്നത്. ശരിയാവും. നിക്കടാ.
കയ്യൊക്കെ അടിക്കും, ചായ കുടിക്കാൻ പോകുന്നില്ലേ?
അയ്യാ, ആ ചായ കുടിക്കാൻ പറഞ്ഞപ്പോഴോ വന്നു. ഒരു ഫോട്ടോ എടുക്കടാ മോനെ.
എന്തിന്? കുട്ടി നിൽക്കാനാ?
ഭിത്തി നോക്കാനല്ല, എന്റെ ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് പെണ്ണിന്റെ വീട്ടുകാര്.
കക്കൂസി പോകുമ്പോ നോക്കാനായിരിക്കും.
എനിക്കൊന്നാ പറയാനുള്ള എന്നോട്, ഈ തെണ്ടിനെ ഈ ഒഴിവാക്കാത്തോടത്തോളം കാലം ഈ നന്നാവൂല. ഞാനാ പറയുന്നത്. ഞാൻ പോന്നാ.
പണ്ടാർ പോയി കിട്ടി. ആദ്യമായിട്ട് എന്നെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി.